സ്വർണ്ണവില ശക്തമായ രീതിയിലാട്ടോ കുതിച്ചുയർന്നിട്ടുള്ളത്. യു എസ് ഇറാൻ ടെൻഷനാണുള്ളത്. അപ്പോൾ രണ്ടാമത്തെ എയർക്രാഫ്റ്റ് കാരിയറില്ലേ യു എസ് അബ്രഹാം അറേബ്യൻ സീലുണ്ട്. ഇപ്പോൾ ഏതാണ് യു എസ് ജെറാൾഡ് ഫോർഡ് ഇവിടെ എത്തിയിട്ടുണ്ട് മെഡിറ്ററേനിയൻ സീൽ. അതൊക്കെ വളരെ ഒരു വലിയ ടെൻഷനാണല്ലോ. പിന്നെ ഇന്നലെ ശരിക്കും ഈ മീഡിയക്കാരിങ്ങനെ ചോദിക്കാണ്ട് ചോദിച്ചുണ്ടാക്കുകയാണ് ഇവർ. ഇവർക്ക് സമാധാനം, ഇവർക്ക് ടൈറ്റിലും സബ് ടൈറ്റിലും ഇങ്ങനത്തെ ഇതൊക്കെയാണല്ലോ എല്ലാവർക്കും വേണ്ടി. അപ്പോൾ ഓല് ചോദിച്ചുണ്ടാക്കുകയാണ്, കൺസിഡറിങ് മിലിറ്ററി സ്ട്രൈക്ക് ഇറാൻ എന്നൊക്കെ അങ്ങോട്ട് ചോദിച്ചേക്കാം. അപ്പോൾ ട്രംപ് പറഞ്ഞു മിലിറ്ററി സ്ട്രൈക്ക് കൺസിഡർ ചെയ്യുന്നുണ്ട് എന്ന്. അതോടുകൂടി ഒന്നും കൂടി വേവലാതിരിക്കണേ ലോകം മൊത്തം ട്രംപ് അത് പറഞ്ഞതോടുകൂടി. പിന്നെ സുപ്രീം കോടതിയിൽ റിജക്ഷൻ വന്നിട്ടുണ്ട്. ഇവരുടെ താരീഫൊക്കെ എടുത്ത് അതൊക്കെ നിയമപരമായി ശരിയല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ട്രംപ് ഒരുപാട് രാഷ്ട്രങ്ങൾക്ക് ഗ്ലോബലി താരീഫ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ട്രംപിനെതിരാണ്. അത് ശരിക്കും ഗോൾഡിന് എതിരും സ്റ്റോക്കുകൾക്കുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരു കാര്യമായിരുന്നു ട്രംപിൻ്റെ ആ താരീഫ് ഒഴിവാക്കൽ, സുപ്രീം കോടതി ഒഴിവാക്കിയത്. പക്ഷേ ട്രംപ് ആരാ ആൾ? ട്രംപ് പുതിയ താരീഫ് പ്രഖ്യാപിച്ചു. അപ്പോൾ പുതിയ താരീഫ് ത്രെട്ടിൻ്റെ ഇതിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ത്രെട്ടുകളും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും അത് ഗോൾഡിനൊക്കെ അനുകൂലമായിട്ട് മാറുകയാണ്. എന്തായാലും ഗോൾഡ് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറാണ് ഇപ്പോൾ ഉള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിലോ എത്രയാണ് എത്രയാണെന്ന് പറഞ്ഞാൽ ഇത് അയ്യായിരത്തി ഒരുന്നൂറ്റി എട്ട് യു എസ് ഡോളറുണ്ട്. കേരളത്തിൽ ഇന്നൊരു രണ്ടായിരം രൂപ പുതിയതായിട്ട് അതിൻ്റെ അടുത്തായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫണ്ട് വരും, അതിലെന്താണ് ജിതിൻ രാമദാസ് വരുമെന്ന് പറഞ്ഞിരുന്നു. ജിതിൻ രാമദാസ് വന്നു. പിന്നെന്താ ഫണ്ട് വരും എന്ന് പറഞ്ഞു. ഇനി ഫണ്ട് വരും പറഞ്ഞാൽ സ്വർണ്ണവില കൂടുമെന്ന് ചെറിയ സാധ്യത നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ് ഗൈസ്.